കർത്താവിൽ ഏറ്റവും സ്നേഹ വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ നല്ല ദിവസത്തിനായി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈ ഞായറാഴ്ച പെന്തിക്കോസ്തിക്ക് ശേഷമുള്ള മൂന്നാമത് ഞായറാഴ്ചയാണ്. അതോടൊപ്പം ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉള്ളത്, ഇന്ന് ജൂൺ 29. നമ്മുടെ കർത്താവിൻ്റെ സ്ലീഹന്മാരായിരിക്കുന്ന പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെയും പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും ഓർമ്മ ദിവസം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഏറെ അനുഗ്രഹീതമാണ്. പെന്തിക്കോസ്തിക്ക് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വേദ വായന ഭാഗം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം 35 മുതൽ 46 വരെയുള്ള വാക്യങ്ങളാണ്. ആ വേദഭാഗത്തെ പരാമർശ വിഷയം, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന സന്ദർഭമാണ്. പെന്തിക്കോസ്തിക്ക് മുൻപും പെന്തിക്കോസ്തിക്ക് ശേഷവും പല ഞായറാഴ്ചകളിലായി ഈ ജീവനുള്ള അപ്പം എന്ന വിഷയസംബന്ധിയായിട്ടുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് ഇപ്പോൾ മുതിരുന്നില്ല. എന്നാൽ ഇന്ന് മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മയുടെ ഈ ദിവസം വായിക്കുന്നതായ എവങ്കേലിയോൻ ഭാഗം ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ആ വാക്യങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ യേശു തമ്പുരാൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് തൻ്റെ പ്രിയ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. തന്നോട് ചേർന്ന് നിൽക്കുന്നവരുടെ മുമ്പിൽ യേശു തമ്പുരാൻ ഈ സംഭവം വിവരിക്കുന്നത് തങ്ങൾക്ക് പരിചിതമായ ഒരു കൃഷി ഇടത്തെ ജോലിയോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. അവിടെ വായിച്ചു തുടങ്ങുന്ന ഇപ്രകാരമാണ്: എന്തെന്നാൽ സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് കൂലി വേലക്കാരെ വിളിക്കേണ്ടതിന് പ്രഭാതത്തിൽ പുറപ്പെട്ട വീട്ടുടമസ്ഥനോട് സദൃശ്യം. കാരണം പ്രഭാതത്തിൽ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാനായിട്ട് ഒരു വീട്ടുടമസ്ഥൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ പ്രിയപ്പെട്ടവൻ തൻ്റെ വേല തികയ്ക്കുന്നതിൻ്റെ ആവശ്യതയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവൻ വേല തികയ്ക്കണം, അതിൻ്റെ കൂലി വാങ്ങണം, അതോടൊപ്പം തൻ്റെ മുന്തിരിത്തോട്ടം വളരെ മനോഹരമായ ഫലപുഷ്ടമായി വിളയുകയും ചെയ്യണം. ഇവിടെ യേശു തമ്പുരാൻ ഈ വീട്ടുടമസ്ഥനെ ഇപ്രകാരം പരിചയപ്പെടുത്തുന്നു. പ്രഭാതത്തിൽ അതിരാവിലെ തൻ്റെ വേലയ്ക്ക് ആവശ്യമായവരെ തേടി എടുക്കുവാനായിട്ട് പുറപ്പെടുകയാണ്. പ്രഭാതത്തിൽ തൻ്റെ വേലയ്ക്ക് ആവശ്യമായ കൂലിക്കാരായിരിക്കേണ്ടുന്ന ദാസന്മാരെ കണ്ടു. അവരോട് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ വരൂ, ഒരു ദീനോറോ നിങ്ങൾക്ക് കൂലി തരാം എന്ന് പറഞ്ഞ് ഒത്തു. അങ്ങനെ ഈ ക്രമീകരണമനുസരിച്ച് ഈ വേലക്കാർ ഈ പ്രിയപ്പെട്ടവൻ്റെ ഭവനത്തിലെ കൃഷിയിടത്തിലേക്ക്, മുന്തിരിത്തോട്ടത്തിലേക്ക് വേല ചെയ്യുവാനായിട്ട് പോയി. പ്രിയമുള്ളവരെ, ഈ വീട്ടുടമസ്ഥൻ മൂന്നാം മണി നേരം നോക്കുമ്പോൾ ചില ആളുകൾ വഴിയരികിൽ പ്രത്യേകിച്ച് ജോലിയോ വേലയോ ഒന്നുമില്ലാതെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കും മുന്തിരിത്തോട്ടത്തിൽ വേലയ്ക്ക് വന്നൂടെ? ന്യായമായത് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അവരും അപ്രകാരം തന്നെ പോയി. അങ്ങനെ 6-ാം മണി നേരത്തും 9-ാം മണി നേരത്തും ഇപ്രകാരം തന്നെ സംഭവിച്ചു. ആ ദിവസത്തിൻ്റെ അവസാനം ജോലി തീരാറാകുന്നതിന് അല്പം മുമ്പ് 11-ാം മണി നേരം നോക്കുമ്പോഴും ചില ആളുകൾ മെനക്കെട്ട് നിൽക്കുന്നത് കണ്ടു വഴിയരികിൽ. അപ്പോൾ യേശു ഈ വീട്ടുടമസ്ഥൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഈ പകൽ മുഴുവൻ നിങ്ങൾ മെനക്കെട്ട് നിൽക്കുന്നത് എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ആരും ഞങ്ങളെ ഈ കൂലിക്ക് ജോലിക്ക് വിളിച്ചില്ല, ആരും വിളിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഈ വീട്ടുടമസ്ഥൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുവീൻ, അല്ലേ, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുവീൻ, ന്യായമായത് നിങ്ങൾക്കും തരും. പ്രിയമുള്ളവരെ, അതിന് മുൻപ് പോയവരുണ്ട്. 9-ാം മണിക്ക് പോയവരുമുണ്ട്, 6-ാം മണിക്ക് പോയവരുണ്ട്, 3-ാം മണിക്ക് പോയവരുണ്ട്, പ്രഭാതത്തിൽ പോയവരുണ്ട്. അതുപോലെ തന്നെ ഇവരോടും പറയുന്നു, അവസാന സമയമാകുക, അവരോടും പറയുന്നു, നിങ്ങളും പോവും. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആ വീട്ടുടമസ്ഥൻ്റെ മുന്തിരിത്തോട്ടത്തിൽ എപ്പോഴാണെങ്കിലും വേലയുണ്ട്.
എപ്പോഴാണെങ്കിലും വേലയുണ്ട്. ഏത് സമയത്തും ആ വേലയ്ക്ക് വിളിക്കപ്പെടാം. പ്രിയമുള്ളവരെ, അന്നത്തെ ജോലി കഴിഞ്ഞു, വൈകുന്നേരമായി. ഈ വീട്ടുടമസ്ഥൻ തൻ്റെ കാര്യസ്ഥനെ വിളിച്ചു പറഞ്ഞു, പിമ്പന്മാർ മുതൽ മുമ്പന്മാർ വരെയുള്ളവർക്ക് അവിടെ ഇന്നത്തെ കൂലി കൊടുക്കാൻ പറഞ്ഞു. 11-ാം മണി നേരം വന്നവൻ ചെന്നു, അവനും ഒരു ദിനോറോ കൊടുത്തു. പിന്നീട് 9-ാം മണി നേരക്കാരനും 6-ാം മണി നേരക്കാരനും 3-ാം മണിക്കാരനും ചെന്നു, അവർക്കും ഇപ്രകാരം തന്നെ കൊടുത്തു. അപ്പോൾ പ്രഭാതം മുതൽ വേലയാരംഭിച്ച അവർ ചിന്തിച്ചു, ഇവർക്കൊക്കെ ഇത്ര കൊടുത്തെങ്കിൽ ഞങ്ങൾ അതിരാവിലെ വന്നതല്ലേ, പ്രഭാതം മുതലേ വന്നതല്ലേ, ഒരു മുഴുവൻ ദിവസം പണിതതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം കിട്ടുമെന്ന് കരുതി. പക്ഷെ അവർക്കും ഒരു ദിനോറോ തന്നെയാണ് കൊടുത്തത്. അവർക്ക് നീരസപ്പെട്ടു വീട്ടുടമസ്ഥൻ്റെ കാര്യസ്ഥനോട്. അവരുടെ ഉള്ളത്തിലൊരു സങ്കടവും വേദനയുമൊക്കെ ഉണ്ടായി കാണണം, നിരാശപ്പെട്ട് കാണണം. കാരണം ഞങ്ങൾ പ്രഭാതത്തിൽ വന്നതല്ലേ, ഈ ദിവസത്തിൻ്റെ മുഴുവനും ചൂടും ഉഷ്ണവും ഞങ്ങൾ തന്നെ സഹിച്ചതല്ലേ, മുഴുനേളം ഞങ്ങൾ പണിതതല്ലേ, എന്നിട്ടും അവസാനം വന്നവനെ പോലെ തന്നെ ഞങ്ങളെയും നിങ്ങളാക്കി കളഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ വളരെ മനോഹരമായൊരു വേദഭാഗം കർത്താവ് അവരെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, എൻ്റെ ചങ്ങാതി, ഞാൻ നിന്നോട് ഒരന്യായവും ചെയ്യുന്നില്ല. ഒരു ദിനോറോ നീ എന്നോട് പറഞ്ഞൊത്തില്ലയോ, നിൻ്റെ ഇത് വാങ്ങിപ്പോയിക്കൊള്ളുക. നമ്മൾ പറഞ്ഞത് അതാണ്, കണ്ടീഷൻ അതാണ്, ഒരു ദിനോറോ. അപ്പോൾ നമ്മൾ എന്താണോ പറഞ്ഞൊത്തിട്ടുള്ളത് അത് നിനക്ക് അർഹതപ്പെട്ട, നീ അത് വാങ്ങിക്കൊള്ളുക, പോയിക്കൊള്ളുക. എന്നാൽ നിനക്കെന്ന പോലെ ഈ അവസാനത്തിനും കൊടുപ്പാൻ എനിക്ക് മനസ്സാകുന്നു. ആർക്കെല്ലാം എന്തെല്ലാം എപ്പോൾ കൊടുക്കണമെന്നുള്ളത് അതെനിക്ക് മനസ്സാണ്. അതുകൊണ്ട് ആ മനസ്സിനെ ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. അല്ലെങ്കിൽ എൻ്റെ വക കൊണ്ട് എൻ്റെ മനസ്സ് പോലെ ചെയ്യുവാൻ എനിക്ക് അധികാരമില്ലേ ചോദിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, നമ്മെ ആക്കി വച്ചിരിക്കുന്നവൻ ആരോ അവന് മാത്രമേ നമ്മുടെ മേൽ അധികാരമുള്ളൂ, അല്ലേ? അധികാരം അവന് മാത്രമുള്ളപ്പോൾ അവൻ എന്ത് ചെയ്യുന്നോ അത് കേൾക്കുവാൻ അനുസരിക്കുവാനേ നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മുടെ കടമയും കടപ്പാടുമാണ്. അവസാനം ഈ ഒന്നാമത് വന്നവനോട്, അല്ലെ ആദ്യം വന്നവനോട് ആ വീട്ടുടമസ്ഥൻ്റെ കാര്യസ്ഥൻ അല്ലെങ്കിൽ വീട്ടുടമസ്ഥൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ നല്ലവനാക കൊണ്ട് നിനക്ക് കണ്ണുകടി ഉണ്ടാകുന്നു. ചിലപ്പോഴങ്ങനെയാണ്, എല്ലാവരോടും ഒരു സമത്വം കാണിക്കാൻ ഒരുങ്ങുന്നവനോട് ചിലർക്ക് അത്ര സുഖം തോന്നത്തില്ല, അസ്വസ്ഥതകളുണ്ടാകും, അതിനെതിരെ പറയാൻ തുടങ്ങും. അതുകൊണ്ടാണ് നന്മ ചെയ്യുന്നവർ നന്മ ചെയ്യുന്നത് കാണുമ്പോൾ ചിലരെല്ലാം അതിനെ ഒരു കാരണവുമില്ലാതെ അതിനെ എതിർക്കുന്നത്. ഒരു കാരണവുമില്ല. താന്താങ്ങൾക്ക് ബോധിച്ച പോലെ ചെയ്യാൻ അവകാശമുണ്ടായിരിക്കെ അവരങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം എങ്ങനെയാണ് വായിച്ച് തീർക്കുന്നത്? ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമായി തീരും. വളരെ വ്യക്തമായിട്ട് പറയാം, മുമ്പന്മാർ പിമ്പന്മാർ, മുമ്പന്മാർ മുൻപന്മാർ പിമ്പന്മാരുമായി തീരും. നാം വിചാരിക്കുന്നത് പോലെ ഞാൻ മുമ്പേ ഓടിയതാണല്ലോ, ഞാൻ മുന്നമേ വന്നതാണല്ലോ, ഞാൻ നേരത്തെ തുടങ്ങിയതാണല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ജോലി തീരുമ്പോൾ താൻ ആ ജോലിയുടെ പൂർത്തീകരണത്തിൽ എങ്ങനെ എന്നുള്ളതാണ് വിഷയം. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ, ഭംഗമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാം. പാട്ടുകാരനങ്ങനെ ചേർത്ത് പാടി വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, ഒരൊറ്റ ലക്ഷ്യം, ഒരൊറ്റ സ്ഥാനം, നമ്മുടെ കർത്താവിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം. അവിടെ പ്രവേശിക്കേണ്ടതിലേക്ക് നീ എപ്പോൾ വന്നു എന്നുള്ളതല്ല, വന്നതിന് ശേഷം എങ്ങനെ എന്നുള്ളതാ. വന്നതിന് ശേഷം എങ്ങനെ എന്നുള്ളതാ. അനേകം പേർ ഈ അവസ്ഥയിൽ മുന്നമേ വന്നവരുണ്ട്, മുന്നമേ വന്നവരുണ്ടായിരുന്നു, പാരമ്പര്യത്തിൽ വന്നവരുണ്ടായിരുന്നു, അനേകം പൈതൃക വഴികളുടെ അനുഗ്രഹീത വഴികൾ വന്നവരുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി ഒത്തിരി പേര് ഇത് പൂർത്തീകരിക്കാൻ പോലും പറ്റാതെ അങ്ങ് മടങ്ങി. ക്രിസ്തുരാജ്യത്തിൻ്റെ വേലയിലേക്ക് ആ വേല തേക്കാൻ പറ്റാതെ, ലക്ഷ്യസ്ഥാനം കാണാതെ പലരും മടങ്ങിയപ്പോൾ വളരെ വൈകി വന്നവർ, അറിയാതെ വന്നവർ, ആരെങ്കിലും നിർബന്ധിച്ചു കൊണ്ടുവന്നവർ, വഴിയരികത്ത് നിന്നവനെ വിളിച്ചു ചേർത്ത് വന്നവൻ, അവൻ അറിഞ്ഞു ആ സ്വർഗരാജ്യത്തെക്കുറിച്ച്, സ്വർഗരാജ്യത്തിൻ്റെ നാഥനെക്കുറിച്ച് അറിഞ്ഞു, അവനൊരുക്കുന്ന ഭവനത്തെക്കുറിച്ചറിഞ്ഞു, ആ ഭവനത്തിലുള്ള വാസസ്ഥലത്തിൻ്റെ ആ സന്തോഷ അനുഭവത്തെക്കുറിച്ച് തിരിച്ച് അറിഞ്ഞു. അവൻ കർത്താവിൻ്റെ കരത്തിൽ പിടിച്ച് യാത്ര ആരംഭിച്ചു. വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ അവൻ യാത്ര ആരംഭിച്ചു. വഴിയാകുന്ന കർത്താവിലൂടെ അവൻ യാത്ര ആരംഭിച്ചു. നിത്യരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ വചനം വാക്യം എങ്കിൽ വേദപുസ്തക ഭാഗം, എവങ്കേലിയൻ ഭാഗം ഇങ്ങനെ വായിച്ചവസാനിപ്പിക്കുക. വിളിക്കപ്പെട്ടവർ വളരെയും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കവുമാകുന്നു. അനേകർ വിളിക്കപ്പെട്ടവരാ, പക്ഷേ തിരഞ്ഞെടുപ്പാണ് പ്രധാനം. തിരഞ്ഞെടുക്കപ്പെടുവാൻ കർത്താവിനെ വിളിക്കപ്പെട്ടത് മാത്രമല്ല, വിളിക്കപ്പെട്ട വിളിക്കനുസരിച്ച് യോഗ്യമാവണ്ണം ജീവിച്ച് കർത്താവിൻ്റെ രാജ്യത്തിന് കൊള്ളാവുന്നവരായി തിരഞ്ഞെടുക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് എല്ലാ കൃപകളും നൽവരങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.